ഹായ് കൂട്ടുകാരെ,
നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണതേ ഈ ഉള്ളി കൊണ്ട് അടിപൊളി അച്ചാറാണ് കേട്ടോ.
ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാന്ന് കാണാം. അതിനു വേണ്ടി നമുക്ക് ഈ ഉള്ളിയുടെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അങ്ങനെ എല്ലാ ഉള്ളിയും തോല് കളഞ്ഞു കഴിഞ്ഞ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 7 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇതിന്റെ മേലെ ഒരു കറുപ്പ് കളറില്ലേ, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാ ഉള്ളിയും കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ല കട്ടിയിൽ അരിഞ്ഞെടുക്കാം. ആദ്യം നമുക്കിതാ ഈ മൂടങ്ങ് ചെത്തിക്കളയാം. ഇനി നമുക്ക് ലേശം കട്ടിയിൽ വേണം അരിയാൻ. ഇതാ ഇതേപോലെ കട്ടിയിലാണ് അരിയേണ്ടത് കേട്ടാ. ഇത് കണ്ടില്ലേ, ഇങ്ങനത്തെ കട്ടിയിൽ എല്ലാം അത് നമുക്ക് ഇതേപോലെ അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാം അതും അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഉള്ളിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഉടച്ചെന്ന് പറഞ്ഞാൽ ഈ ഉള്ളി നമ്മൾ അരിഞ്ഞത് കട്ടിയായിട്ടല്ലേ ഇരിക്കണം, അത് ഇതേമാതിരി എതളാക്കി എടുക്കാം. കണ്ടില്ലേ, ഇതാ ഇങ്ങനെ.
എല്ലാതും ഒന്നും വേണ്ട, ഒരു വിധം
എല്ലാതൊന്നും ആക്കാൻ പറ്റില്ല, നമുക്ക് ഒരുവിധം ഇങ്ങനെ ഒന്ന് ഇതാക്കുമ്പോൾ അത് നന്നായിട്ട് എതളെതളായിട്ട് വരും. കണ്ടില്ലേ, ഇതേമാതിരി.
മതി.
ഇനി നമുക്കിതിലേക്ക് ഒരു 5 പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ കാ കപ്പിൻ്റെ മേലെ കുറച്ച് അധികമായിട്ട് സുർക്ക ഒഴിച്ചു കൊടുക്കാം.
ഈ സ്കൂട്ടർ സുർക്കാന്ന് പറഞ്ഞാലേ വിനാഗിരിയാണ് കേട്ടോ, അത് നിങ്ങൾ മറണ്ട.
ഇനി നമുക്കിതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് എല്ലാം ഉപ്പും പച്ചമുളകും സുർക്കയും ഒക്കെ പാടെ നല്ല മിക്സായി വരും. ഇപ്പം നമ്മുടെ ഉപ്പ് സുർക്കയും പച്ചമുളകും ഉള്ളിയും നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇത് ഇനി ഇവിടെ ഇരിക്കട്ടെ.
ഇത്
ഇനി നമുക്കൊരു ചൂടായ ചട്ടിയിൽ ഒരു അര കപ്പ് പോലെ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലൊരു കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ പോലെ കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി കടുക് പൊട്ടി കഴിഞ്ഞാൽ ഒരു 5-6 വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു പിടി കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പിലയൊക്കെ ഒന്ന് പൊട്ടി കരിയാപ്പിലയൊക്കെ ഒന്ന് മൂത്ത് മുളകൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ കരിയാപ്പിലയും മുളകും കടുകൊക്കെ ഒന്ന് മൂത്ത് വന്നാൽ തീയൊക്കെ ഒന്ന് നന്നായിട്ട് കുറയ്ക്കുക. എന്നിട്ട് ഒരു 3 ടേബിൾ സ്പൂണ് കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ അച്ചാറിന് നല്ലൊരു കളറും ഉണ്ടാവും കേട്ടോ മക്കളെ. ഇനി നമുക്ക് അര ടീസ്പൂണ് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒന്ന് മൂത്ത് വന്നാൽ മക്കളെ, ഇത് ഉണ്ടാക്കുമ്പോൾ തീ കൂട്ടി വെക്കരുത് കേട്ടോ. ചെറിയ തീയിൽ വേണം വെക്കണം. അല്ലെങ്കിൽ തീ കെടുത്തിയിട്ട് പൊടി ഇട്ടിട്ട് കത്തിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ മുളക് പൊടിയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് 1/4 ടീസ്പൂണ് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണ് കായത്തിൻ്റെ പൊടിയും ഇട്ട് കൊടുക്കാം. അതുകൂടി നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പം നമ്മുടെ പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. ആ ചൂടോടെ തന്നെ നമുക്ക് നമ്മുടെ ഉള്ളി അരിഞ്ഞ ഒഴിച്ചു കൊടുക്കാം. ഉള്ളി മസാലയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിൽ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിതിലൊരു പൊടിക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മളെ ഉള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട്.
അപ്പോഴേ നമ്മൾ അച്ചാർ അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാ. പെട്ടെന്ന് നമുക്ക് വീട്ടിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം. അങ്ങനെ തിന്നോക്കട്ടെ.
ആ ഉള്ളിയുടെ കുത്തൊക്കെ പോയി ഇപ്പം അടിപൊളി സാധനമായി വന്നിട്ടുണ്ട്.
അപ്പം മക്കളെ, ഈ അച്ചാർ ഉണ്ടാക്കണത് നല്ലെണ്ണയിൽ ഉണ്ടാക്കണതാണ് ബെറ്റർ. ഒരു വിധമുള്ള വീട്ടുകളിലൊക്കെ നല്ലെണ്ണ ഉണ്ടാവും. ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ, ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് എഴുതി അറിയിക്കണേ എങ്ങനെ ഉണ്ടെന്ന് അതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് കേട്ടോ. അത് ഉറപ്പായിട്ട് എഴുതി അറിയിക്കണേ.
പിന്നെ ഇത് ചപ്പാത്തിയുടെ ഒപ്പമൊക്കെ അടിപൊളിയായിട്ട് കൂട്ടാം അല്ലേ അമ്മ?
ചപ്പാത്തിയുടെ ഒപ്പം കഴിക്കാൻ, നമ്മൾ ദോശയുടെ ഒപ്പം, പത്തിരി ഉണ്ടാക്കുമ്പോൾ പത്തിരിയുടെ ഒപ്പമൊക്കെ ഇത് കഴിക്കാൻ പറ്റും.
ഉം.